നമ്മുടെ നാട്ടിൽ ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അതിലേറെയും യുവതിയുവാക്കളും കൗമാരപ്രായക്കാരും. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ, സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയം എന്നിവിടങ്ങളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ Nooranad MEDIA തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിലേക്ക്.
നമ്മുടെ നാട്ടിൽ ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ 5 വർഷം നൂറനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം 174 ആണ്. അതിൽ പുരുഷന്മാരുടെ എണ്ണം 144-ഉം സ്ത്രീകളുടെ എണ്ണം 30-ഉം. ഇതിൽ 57 പേർ യുവതി യുവാക്കളായിരുന്നു എന്നതാണ് ഏറെ ആശങ്കാജനകം. 2025-ലെ മാത്രം ആത്മഹത്യാ കണക്കുകൾ നോക്കിയാൽ കഴിഞ്ഞ 9 മാസം നമ്മുടെ നൂറനാട് സ്റ്റേഷൻ പരിധിയിൽ ആത്മഹത്യ ചെയ്തവർ 27. അതിൽ 13 പേരും യുവതി യുവാക്കൾ. ഈ വർഷം സെപ്റ്റംബർ 30 വരെയുള്ള നൂറനാട് സ്റ്റേഷൻ പരിധിയിലെ ആത്മഹത്യകളുടെ കണക്കുകളാണിത്. അതിൽ 8 പേർ കൗമാരക്കാർ ആയിരുന്നുവെന്നത് ഏറെ ഞെട്ടലുളവാക്കുന്നു. നമ്മുടെ നാട്ടിലെ യുവതീ യുവാക്കൾക്കും കൗമാരക്കാർക്കുമിടയിൽ എന്തുകൊണ്ടാണ് ആത്മഹത്യാ പ്രവണത കൂടുന്നത്? നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെയും സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെയും റിപ്പോർട്ടുകളനുസരിച്ച് കഴിഞ്ഞ 4 വർഷം കേരളത്തിലെ 564 പോലീസ് സ്റ്റേഷനുകളിലായി 41,548 ആത്മഹത്യകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആത്മഹത്യകളുടെ എണ്ണത്തിൽ രാജ്യത്ത് ഈ കൊച്ചു കേരളം മൂന്നാം സ്ഥാനത്താണ്. മുമ്പ് ഇത് 5 ആയിരുന്നു. കഴിഞ്ഞ 5 വർഷങ്ങളിലെ കണക്കെടുക്കുമ്പോൾ ഓരോ വർഷവും ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി കാണാം. ആത്മഹത്യകളിൽ 25% ലഹരിയുടെ ഉപയോഗം മൂലമാണെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ലഹരിയുമായി ബന്ധപ്പെട്ട ആത്മഹത്യകളുടെ എണ്ണം ഓരോ വർഷവും കൂടി വരുന്നു. 2020 മുതലുള്ള കേരളത്തിലെ ആത്മഹത്യകളുടെ കണക്കുകളും നമ്മുടെ പ്രദേശത്തെ ആത്മഹത്യകളുടെ കണക്കുകളും വേഗത്തിൽ ഒന്ന് നോക്കാം. 2020-ൽ കേരളത്തിൽ ആത്മഹത്യ ചെയ്തവർ 8500, 2021-ൽ 9549, 2022-ൽ 10,162, 2023-ൽ 10,972, 2024-ൽ 10,865, 2025-ൽ ജനുവരി 1 മുതൽ മാർച്ച് 15 വരെ, അതായത് 75 ദിവസം മാത്രം 1785 ആത്മഹത്യകൾ. 2020 ജനുവരി 1 മുതൽ 2025 മാർച്ച് 15 വരെ കേരളത്തിൽ 1.5 ലക്ഷത്തിലധികം പേർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ 51,833 പേർ. ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ പുരുഷന്മാരാണ് ഏറെ മുന്നിൽ. വടക്കൻ കേരളത്തെ അപേക്ഷിച്ച് തെക്കൻ കേരളത്തിലാണ് ആത്മഹത്യകളുടെ എണ്ണം കൂടുതൽ.
കേരളത്തിലെ ആകെ ആത്മഹത്യകളുടെ എണ്ണത്തിൽ 41% തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലാണ് സംഭവിച്ചിരിക്കുന്നത്. 2020 ജനുവരി 1 മുതൽ 2025 മാർച്ച് 15 വരെയുള്ള ആത്മഹത്യകളുടെ കണക്കുകളെടുക്കുമ്പോൾ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആത്മഹത്യകളുടെ ശരാശരി എണ്ണം 92. നമ്മുടെ നൂറനാട് സ്റ്റേഷനിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആത്മഹത്യകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ 174. അതായത് സംസ്ഥാനത്തെ ഒരു പോലീസ് സ്റ്റേഷനിലെ ശരാശരി ആത്മഹത്യകളുടെ എണ്ണത്തേക്കാൾ ഇരട്ടിയോളം. ഇനി കഴിഞ്ഞ വർഷത്തെ, അതായത് 2024-ലെ ആലപ്പുഴ ജില്ലയിലെ മാത്രം ആത്മഹത്യാ കണക്കുകൾ നോക്കിയാൽ ജില്ലയിലെ 32 സ്റ്റേഷനുകളിലായി 748 ആത്മഹത്യാ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ശരാശരി ആത്മഹത്യകളുടെ എണ്ണം 23. നൂറനാട് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തത് 33. അതായത് 2024-ൽ ആലപ്പുഴ ജില്ലയിലെ ഒരു സ്റ്റേഷനിലെ ശരാശരി ആത്മഹത്യകളുടെ എണ്ണത്തേക്കാൾ ഒരുപാട് കൂടുതലാണ് നൂറനാട് സ്റ്റേഷനിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാരണമറിയാത്തതോ മൂടിവെക്കപ്പെട്ടതോ ആയ ആത്മഹത്യകൾ ഈ കണക്കിൽപ്പെടില്ല. നൂറനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2020 മുതൽ 2024 വരെയുള്ള 5 വർഷം ആത്മഹത്യ ചെയ്തവരിൽ കൗമാരക്കാരുടെ എണ്ണം 10 ആയിരുന്നു. ഈ വർഷം 2025-ൽ കഴിഞ്ഞ 9 മാസം മാത്രം ആത്മഹത്യ ചെയ്തവരിൽ കൗമാരക്കാരുടെ എണ്ണം 8 എന്നത് സാഹചര്യത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. 2020 മുതൽ നൂറനാട് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആത്മഹത്യകളുടെ എണ്ണം പെട്ടെന്നൊന്ന് നോക്കാം. 2020-ൽ 22 ആത്മഹത്യകൾ, 2021-ൽ 35, 2022-ലും 35, 2023-ൽ 22, 2024-ൽ 33, 2025, അതായത് ഈ വർഷം കഴിഞ്ഞ 9 മാസം മാത്രം 27 ആത്മഹത്യകൾ. അതിൽ പകുതിയും യുവതി യുവാക്കൾ. അതിൽ 3 കുട്ടികളും ഉൾപ്പെട്ടു എന്നത് ഏറെ വേദനയുണ്ടാക്കുന്നു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നത് ഉൾക്കൊള്ളുവാൻ ഇപ്പോഴും നമ്മുടെ യുവതീ യുവാക്കൾക്ക് ആയിട്ടില്ല എന്നതാണ് വസ്തുത. ലഹരി ഉപയോഗം, പ്രണയ നൈരാശ്യം, സാമ്പത്തിക ബാധ്യത, ദാമ്പത്യ തകർച്ച തുടങ്ങിയവയാണ് ആത്മഹത്യകളുടെ എല്ലാം പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ തോന്നുന്ന പൈശാചിക ചിന്തയിൽ ഇല്ലാതാക്കേണ്ടതല്ല മനുഷ്യജീവൻ. മരിക്കുവാനുള്ള ധൈര്യം ജീവിക്കുവാൻ കാണിക്കണം. ഒരാൾ മരിക്കാനെടുക്കുന്ന ധൈര്യത്തിന്റെ നാലിലൊന്നു മതി ജീവിക്കുവാനുള്ള സാധ്യതകൾ കണ്ടെത്തുവാൻ. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ഈ ആത്മഹത്യ നമുക്കൊന്നില്ലാതാക്കണ്ടേ? മനോരോഗ വിദഗ്ധരെയും സൈക്കോളജിക്കൽ കൗൺസിലർമാരെയും ഒക്കെ ഉൾപ്പെടുത്തി ഒരു പദ്ധതി ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങാം. നിങ്ങളെ കേൾക്കാൻ ഈ ലോകമുണ്ട്. തുറക്കാൻ കഴിയാത്തതായി ഒരു പൂട്ടുമില്ല എന്ന സന്ദേശമുയർത്തി ആത്മഹത്യക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയുമായി നമുക്ക് ഒറ്റക്കെട്ടായി നാട്ടിലേക്ക് ഇറങ്ങാം.